നമസ്കാരം, എല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാൻ ഡോക്ടർ വിനയൻ ചുനക്കരയാണ്. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് അനിഴം നക്ഷത്രത്തിന്റെ പ്രത്യേകതയെക്കുറിച്ചാണ്. 12 രാശികളിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നക്ഷത്രങ്ങളാണ് ഉള്ളത്. അതിൽ 27 നക്ഷത്രങ്ങളിൽ ഈ അനിഴം നക്ഷത്രത്തിന്റെ ദേവത എന്ന് പറയുന്നത് മിത്രനാണ്. അപ്പം ദ്വാദശാദിത്യന്മാരിൽ ഒരാളായ മിത്രനാണ് അനിഴം നാളിന്റെ നക്ഷത്ര ദേവത. അനിഴത്തിന്റെ ദേവതയായ മിത്രൻ വേദകാലത്ത് നിരന്തരം പരാമർശിക്കപ്പെട്ടിരുന്നു. കശ്യപ പ്രജാപതിക്ക് ദക്ഷപുത്രിയായ അതിഥിയിൽ ജനിച്ച 12 പുത്രന്മാരെ അതിഥിയുടെ മക്കളാകയാൽ ആദിത്യന്മാരെന്ന് പറഞ്ഞു വരുന്നു. ഈ ആദിത്യന്മാരാണ് 12 രാശികളെയും നിയന്ത്രിക്കുന്നത് എന്നും ഒരു സങ്കല്പമുണ്ട്. അപ്പോൾ അതിലൊരാൾ, ഈ 12 പേരിൽ ഒരാളാണ് നമ്മുടെ മിത്രൻ. ക്ഷേത്രങ്ങളിൽ നാം കണ്ടുവരുന്ന നടത്തി വരുന്ന വഴിപാടുകളിൽ ഒന്നാണ് ഭാഗ്യസൂക്തം. അപ്പോൾ ഭാഗ്യസൂക്തത്തിൽ ഭാഗ്യസൂക്ത അർച്ചനയും പുഷ്പാഞ്ജലിയൊക്കെ നമ്മൾ നടത്താറുണ്ട്. അപ്പോൾ ഭാഗ്യസൂക്തത്തിൽ വൈദിക കാലത്ത് നിറഞ്ഞിരുന്ന മഹാശക്തികളെയാണ് സ്തുതിച്ചിരുന്നത്. അതിൽ അഗ്നിയും ഇന്ദ്രനും അതുപോലെ തന്നെ വരുണനും ഭഗനും അശ്വിനി ദേവന്മാരും പുഷാവും മിത്രനുമൊക്കെ തുടങ്ങിയവരെ എല്ലാമായിരുന്നു അന്ന് നമ്മൾ ആചരിച്ചു പോരുന്നത്, ഭജിച്ചു പോരുന്നത്. അപ്പം ഈ മിത്രൻ, അപ്പോൾ മിത്രൻ എന്ന് പറയുന്ന ഭാഗ്യം തരുന്ന ദേവനായിട്ടാണ് നമ്മൾ കരുതുന്നത്. അപ്പം മിത്രൻ എന്ന പേരിൽ തന്നെ സ്നേഹസ്പർശവും കരുണയും ഒക്കെ ഉണ്ട്. അപ്പം സ്വാഭാവികമായി ഈ ഗുണം അനിഴം നക്ഷത്രക്കാരിലും പ്രകടമാകുമെന്നാണ്. അപ്പം മിത്രനെ സ്തുതിച്ചാൽ ഭാഗ്യം വർദ്ധിക്കും, അല്ലെ ഭാഗ്യസൂക്ത എന്ന് ഭാഗ്യസൂക്തത്തിൽ പറയുന്നുമുണ്ട്. അപ്പം അതുപോലെ തന്നെ ഈ നക്ഷത്രത്തിന്റെ നാഥൻ ശനിയാണ്. അപ്പം ഈ ഓരോ നക്ഷത്രം അശ്വതി മുതൽ ഈ രേവതി വരെയുള്ള നക്ഷത്രത്തിൽ ഓരോ നക്ഷത്രത്തിനും ഓരോ നക്ഷത്രനാഥന്മാരുണ്ട്. അതിൽ നമ്മുടെ അനിഴം നക്ഷത്രത്തിന്റെ നാഥൻ എന്ന് പറയുന്നത് ഈ ശനിയാണ്. അപ്പോൾ അനിഴം നക്ഷത്രത്തിൽ ജനിച്ചാൽ ശരീരശോഭയും കീർത്തിയും ഒക്കെ ഉണ്ടാകും. ജീവിതത്തെ ആ ഒരു ഉത്സവമായി കണക്കാക്കും. ശത്രു വിജയായിരിക്കും. കലകളിലും മിടുക്കുണ്ടാകും. പലതരത്തിൽ സമ്പത്തുകൾ വന്നു ചേരുകയും ചെയ്യും. ഈ നക്ഷത്രത്തിൽ ജനിക്കുന്ന ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നീ പുരുഷാർത്ഥങ്ങളെ പൂർത്തീകരിക്കുന്നവരും, അതായത് പൂർണ്ണ ജീവിതം എന്ന വിശേഷണത്തിന് അർഹനായവരും ആയിരിക്കും. അന്യദേശത്തും കഴിയും. അതുപോലെ തന്നെ ബന്ധുക്കൾക്കായി എപ്പോഴും ഓരോ കാര്യങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യും. ഈ നാളുകാർ നല്ല വാക്കുകൾ ഓതുന്നവരും ധനമുള്ളവരും സുഖത്തിൽ ഇച്ഛയുള്ളവരും ബഹുമാനം ആർജിക്കുന്നവരുമായിരിക്കും. അതുപോലെ തന്നെ കീർത്തി ഉള്ളവരുമായിരിക്കും. അധികമായ വിശപ്പും ദാഹവും ഉള്ളവരായും ഈ അനിഴം നാളുകാരെ കണ്ടുവരുന്നു. ദയയുള്ളവരും ധാർമ്മികമായ ജീവിതം നയിക്കുന്നവരും യാത്രകൾ ഇഷ്ടപ്പെടുന്നവരും വിദേശത്ത് കഴിയുന്നവരും ശ്രേഷ്ഠന്മാരും രോഗം കൊണ്ട് വലയുന്നവരുമായിരിക്കും. അതുപോലെ തന്നെ ഈ നക്ഷത്രത്തിൽ ജനിക്കുന്ന സ്ത്രീകൾ നല്ല സുഹൃത്തുക്കളും നല്ല ബന്ധുക്കളുള്ളവരുമായിരിക്കും. അഹങ്കാരം അല്പം പോലും ഇല്ലാത്തവരും പ്രസന്നമായ മനസ്സുള്ളവരും പ്രഭുത്വം ജന്മായത്തമായിട്ടുള്ളവരും ആയിരിക്കും. ലളിതമായ വേഷവും ആഭരണവും അണിയാൻ ഇഷ്ടപ്പെടുക, ഗുരുജനങ്ങളിൽ ഭക്തി ഉണ്ടാകുക, ഭർത്താവിൽ സ്നേഹാനുരാഗങ്ങൾ പുലർത്തുക തുടങ്ങിയവ മറ്റു ഫലങ്ങളാണ്. അതുപോലെ തന്നെ ഈ നാളിൽ ജനിച്ചാൽ അതിശയനീയമായ കർമ്മകുശലതയും അവിശ്രാന്തമായ പരിശ്രമവും ഫലവുമുണ്ടെങ്കിലും പ്രവൃത്തിക്കനുസരിച്ച് ഫലം ഇവർക്ക് കാണുകയില്ല. സകല രംഗത്തും ആഭിജാത്യം പ്രകടിപ്പിക്കും. ഉദ്യോഗ ജീവിതത്തിൽ വളരെ ശോഭിക്കും. അധികാരികളുടെ പ്രീതിഭാഗം പിന്നെ വേഗം സമ്പാദിക്കുവാൻ ഇവരെ കൊണ്ട് കഴിയും. അതുപോലെ തന്നെ തീഷ്ണ സ്വഭാവവും ആവേശശീലവും ഉണ്ടെങ്കിലും മനഃശക്തി കുറവാണ്. ആകയാൽ മത്സര രംഗത്ത് നിന്നും ഒഴിഞ്ഞു നിൽക്കുക എന്നാണ് ഇവർ നല്ലത്. അതുപോലെ തന്നെ ഈ അപ്രതീക്ഷിതങ്ങളായ പല പരിവർത്തനങ്ങളോടും മല്ലിട്ട് ജീവിക്കുന്നവരായിരിക്കും. ശരിയായ അച്ചടക്കത്തോടുകൂടി ഏത് കാര്യവും ശരിയായതായി കൈകാര്യം ചെയ്യാനുള്ള നയവും സാമർഥ്യവും ഈ നാളുകളിൽ കാണുന്നു. എന്നാൽ വിഷാദാത്മകമായ ഒരു പ്രത്യേകത ഇവരിൽ സദാ വലയം ചെയ്തുകൊണ്ടിരിക്കും. അതിന് കാരണമായിട്ടുള്ളത് ജീവിതത്തിൽ ഇവരെ നേരിടുന്ന പ്രശ്നങ്ങളുടെ എണ്ണവും ഒട്ടും കുറവല്ല. ബുദ്ധിയും കഠിന പ്രയത്നവും അനിഴം നാളുകാരുടെ പ്രത്യേകതകളാണ്. വൈകാരികമായ അസ്ഥിരത, മനപ്രയാസം എന്നിവയും ഇവരുടെ പൊതുലക്ഷണങ്ങളാണ്. ജീവിതത്തിൽ പലപ്പോഴും ഇവർക്ക് അപ്രതീക്ഷിതമായ പരിവർത്തനങ്ങളുണ്ടാവും. ചെറിയ കാര്യങ്ങൾ പോലും ഇവരെ മാനസികമായി ക്ലേശിക്കുകയും പലപ്പോഴും വിദേശത്താണ് ഇവർക്ക് അഭ്യുന്നതി ഉണ്ടാകുന്നതെന്നും മറ്റുള്ളവർ എന്തു പറഞ്ഞാലും സ്വന്തം അഭിപ്രായത്തിൽ ഉറച്ചു നിന്ന് പ്രവർത്തിക്കുകയും സഹജീവികളോട് അവരുടെ വേദനയിലും ദുഃഖത്തിലുമൊക്കെ പങ്കാളികളാകുന്ന ആളുകളായിരിക്കും ഈ നക്ഷത്രക്കാർ. അതുപോലെ തന്നെ ഈ നക്ഷത്രത്തിലെ ഈ നക്ഷത്രക്കാരുടെ ജീവിതം പലതരം പരിവർത്തനങ്ങളും പരിണാമങ്ങൾക്കും വിധേയമായിരിക്കും. ഭാഗ്യാധിപതിയായ ചന്ദ്രൻ തന്നെ ജന്മരാശിയുടെ നീചാധിപത്യം ഉണ്ടാകുകയും കൊണ്ടും ഭാഗ്യം വരുന്നതും പോകുന്നതും അറിയില്ല. മനപ്രയാസം പിന്തുടർന്നുകൊണ്ടേയിരിക്കും. അതിനെയെല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോകുവാനുള്ള ആർജവും തൻ്റേടവും അനിഴം നക്ഷത്രക്കാരിൽ കാണിക്കും. കർമ്മമേഖലയിൽ ശോഭിക്കും. വൈകാരികമായ ദുർബലാത്മാവായിരിക്കും. അത് ചന്ദ്രൻ്റെ നീചരാശിയിൽ ജനിച്ചത് മൂലമാണ് അങ്ങനെ വന്നത്. എന്നാൽ നാലാം ഭാവം ശനിക്ഷേത്രമായ കുംഭം രാശിയാകാൽ ചിലപ്പോൾ ഏറ്റവും കഠിനമായും മനസാക്ഷി ഇല്ലാതെയും പെരുമാറും. തീഷ്ണതയും മൃദുലതയും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾ പോലെ ഇവരുടെ വാക്കിലും പെരുമാറ്റത്തിലും ഇടവരും. എന്നാൽ സ്ത്രീകൾ അനിഴം നക്ഷത്രത്തിൽ ജനിച്ചാൽ അവർക്ക് പൂർണ്ണമായും ഈ രാശി വൃശ്ചികം രാശിയിൽ വരുന്ന നക്ഷത്രമാണിത്. അതുപോലെ തന്നെ വിശുദ്ധ കോടികളിൽ നിലനിൽക്കുന്നവരുടെ ഇടയിൽ ആശയവിനിമയം നടത്തുവാൻ ഈ നക്ഷത്രക്കാർക്ക് അന്യാദൃശ്യമായ ബിരുദുണ്ട്. ആളുകളെ മനസ്സിലാക്കുന്നതിലും അവരോട് അടുപ്പം പുലർത്തുന്നതിലും ഇവർക്ക് പ്രത്യേക കഴിവും വീക്ഷണവുമുണ്ട്. അനിഴം നക്ഷത്രക്കാരുടെ ഇഷ്ടങ്ങളും താല്പര്യങ്ങളും ചക്രവാളത്തോളവും പരന്നതാണ്. പക്ഷേ അടുക്കള കാര്യങ്ങൾ മുതൽ സാഹിത്യം, രാഷ്ട്രീയം, സിനിമ, സാമ്പത്തിക രംഗം, കായിക മേഖല, ലോകകാര്യങ്ങൾ, നിഗൂഢശാസ്ത്രങ്ങൾ എന്നിവയെല്ലാം ഇവരുടെ ഇഷ്ടങ്ങളുടെയും അഭിരുചിയുടെയും പട്ടികയിൽ വരുന്നു. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നമസ്കാരം.